എല്ലാ ദിവസവും ഓരോ പത്രസമ്മേളനം വിളിച്ച് വായിൽ തോന്നിയത് പറയുന്ന അൻവർ ഇന്നും അത് തന്നെ തുടരുമ്പോൾ ഇവിടെ ഇന്ന് വിഷയം അല്പം ഒന്ന് മാറ്റിപ്പിടിച്ചിട്ടുണ്ട്. പിണറായിസത്തിനപ്പുറത്ത് ഇന്നത്തെ അൻവറിന്റെ വിഷയം പ്രിയങ്ക ഗാന്ധിയാണ്. വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് രാഹുൽ ചുരമിറങ്ങിയ വഴിക്ക് വന്ന പ്രിയങ്ക പിടിച്ച വോട്ട് നിലമ്പൂരിൽ നിന്ന് തൊണ്ണൂറ്റിയേഴായിരമാണ്. ആ വോട്ടിൽ നോട്ടമെറിഞ്ഞുകൊണ്ടാണ് അൻവർ വീണ്ടും കലാപമുയർത്തിയിരിക്കുന്നത്. അതേസമയം പിണറായിയോട് യുദ്ധം ചെയ്ത് എം എൽ എ കസേര തട്ടിത്തെറിപ്പിച്ചിറങ്ങിയ അൻവറിന്റെ എല്ലാ ചുവടുകളും പിഴച്ച് വെറും ഈയാമ്പാറ്റിയായി മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇതൊരു രാഷ്ട്രീയ ആത്മഹത്യയാണ് എന്ന് സകല മാധ്യമങ്ങളും അൻവറിനെ എഴുതിത്തള്ളിയിരിക്കുന്ന സമയത്താണ് പുതിയ അടവുമായി ഇപ്പോൾ അൻവർ രംഗത്തെത്തുന്നത്. ഒരു കാരണവശാലും സതീശൻ നയിക്കുന്ന യു ഡി എഫിലേക്ക് ഇല്ല എന്ന് പറഞ്ഞ അൻവർ പ്രിയങ്കയുടെ വരവും കാത്തിരിക്കുകയാണ്. നാളെയാണ് നോമിനേഷൻ പത്രിക പിൻവലിക്കേണ്ടുന്ന സമയം. ഇവിടെയാണ് എല്ലാ മാധ്യമങ്ങളും അവരുടെ അന്തിച്ചർച്ചയിൽ സകല രാഷ്ട്രീയ നിരീക്ഷകരെയും ഇരുത്തിക്കൊണ്ട് അൻവർ പത്രിക പിൻവലിക്കും, ഇല്ലെങ്കിൽ എന്നേക്കുമായിട്ട് അൻവറിന്റെ രാഷ്ട്രീയ ജീവിതം തകർന്ന് തരിപ്പണമാകും എന്നൊക്കെ കണ്ടെത്തി പറയുന്നത്. ഇവിടെയാണ് ഇരുപത്തിനാല് മണിക്കൂർ മാത്രം മുന്നിൽ നിൽക്കുമ്പോൾ പ്രിയങ്കയെ മുന്നിൽ നിർത്തിക്കൊണ്ട് അൻവർ അടുത്ത പടക്കോപ്പ് കൂട്ടുന്നത്.
എന്തിനാ ഷൗക്കത്ത് ഇങ്ങനെ ഭയപ്പെടുന്നത്? എങ്ങോട്ടേക്കായി പോകുന്നു? എഴുപത്തയ്യായിരം വോട്ടിന് നിങ്ങൾ എഴുതി വെച്ചോ. ട്രോളിക്കുന്നവർക്ക് ട്രോളാം, ചിന്തിക്കുന്നവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. സെവൻറ്റി ഫൈവ് വോട്ടിന് അവിടെ പി വി അൻവർ വിജയിച്ച് കയറും. എഴുപത്തയ്യായിരം വോട്ട് അൻവർ പിടിക്കും. അത് അൻവറിന്റെ വോട്ടല്ല, ജനങ്ങളെ വോട്ടാണ്.
ഭൂരിപക്ഷം എന്നതാണോ മൊത്തത്തിലാണോ? വോട്ട് പിടിക്കും.
സോറി, എഴുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം മുപ്പതിനായിരം പ്ലസ് എഴുപത്, around seventy to seventy five thousand vote. കാരണം അത് അതിന് കൃത്യമായ കണക്കാണ്. അവിടെ സി പി എമ്മിനെ സംബന്ധിച്ച്
എഴുപത്തയ്യ എഴുപത്തയ്യായിരം വോട്ട് പിടിക്കുന്നതാണോ എഴുപത്തയ്യായിരം വോട്ട്
എഴുപത്തയ്യായിരം വോട്ട് പിടിക്കുന്ന.
എഴുപത്തയ്യായിരം വോട്ട് പിടിക്കും.
ഭൂരിപക്ഷം?
അതായത് പ്രിയങ്ക ഗാന്ധി പിടിച്ച തൊണ്ണൂറ്റേഴായിരം വോട്ടാണ്. അതിൽ നിന്ന് ആയിരമോ രണ്ടായിരമോ വോട്ടിന്റെ കുറവുണ്ടാവും. അമ്പതിനായിരം ഫ്ലോട്ടിംഗ് വോട്ടുള്ള മണ്ഡലമാണ് നിലമ്പൂർ. സി പി എമ്മിന് കിട്ടിയ വോട്ട് ഈ പറയുന്ന എന്താണ്? ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി ചില്ലാനം വോട്ടാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. അത് തന്നെയാണ് ഏകദേശം എന്താ പറയുക ലീഗിന്റെ വോട്ട്, ഉറച്ച വോട്ട് എന്ന് പറയുന്നത് മുപ്പതിനായിരം മുപ്പത്തയ്യായിരം. കോൺഗ്രസിന്റെ വോട്ട് എന്ന് പറയുന്നത് forty to forty five thousand ആണ് ആ മണ്ഡലത്തിൽ ഉറച്ച വോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ലീഗും കോൺഗ്രസും കൂടി ചേരുമ്പോഴാണ് ഈ പറയുന്ന seventy five seventy to eighty thousand vote വരുന്നത്. അപ്പൊ സി ഈ ഫ്ലോട്ടിംഗ് വോട്ടിൽ നൂറ് ശതമാനം വോട്ട് കിട്ടും. മറുഭാഗത്തുനിന്ന് ഘടകകക്ഷികളിൽ നിന്ന് ഈ പറയുന്ന പതിനഞ്ചും ഇരുപതും ശതമാനം വോട്ട് വരും. ആ വോട്ട് വരുമ്പോൾ ഏകദേശം ഒരു ലക്ഷം വോട്ട് പി വി അൻവറിന് നേടിയിരിക്കും.
നിങ്ങൾക്ക് എനിക്ക് ഭ്രാന്താണ് എന്നൊക്കെ നിങ്ങൾക്ക് പറയാം, നിങ്ങളിത് അറിയുന്നില്ല. ആ മണ്ഡലത്തിലൂടെ ഈ രണ്ട് ദിവസം നടന്നു പോയപ്പോൾ ഞാൻ ആ ഒരു ഇരുപത്തയ്യായിരം വോട്ടെന്നും എനിക്കറിയാം അവിടെ ഉണ്ട്. ഇതൊന്നുമില്ലാത്ത രണ്ടായിരത്തി പതിനാലില് പാർലമെന്റിലാകെ പതിമൂന്ന് ദിവസമാണ് ഉണ്ടായിരുന്നത്. അന്ന് ആ മണ്ഡലത്തിലൂടെ ഒരു ജീപ്പിൻ്റെ മുഖത്ത് കയറി ഇങ്ങനെ പോയിട്ട് അന്ന് എട്ടായിരത്തി തൊള്ളായിരം വോട്ട് കിട്ടിയവനാ പി വി അൻവർ. അത് കഴിഞ്ഞ് ഒമ്പത് കൊല്ലമായി അവരുടെ കൂടെ കിടന്നുറങ്ങിയവനാ. എൻ്റെ വിയർപ്പിൻ്റെ മണമറിയുന്ന, എൻ്റെ മനസ്സിൻ്റെ കണ്ണറിയുന്നവരാണ് ആ ആ നാട്ടിലെ ജനങ്ങൾ. ഞാൻ അവിടെ ഒരു അധികാര പ്രയോഗം നടത്തിയിട്ടില്ല. ഞാൻ ആ ജനങ്ങളെ കൂടെ യാത്ര ചെയ്യായിരുന്നു. അതവർക്കറിയാം. അവരുടെ എല്ലാ ദുരന്തങ്ങളിലും പാവപ്പെട്ട വയനാട്ടിലെ ഈ സാധുക്കൾ ഈ കഷ്ടപ്പെടുമ്പം ഇവിടെ മരിച്ചു വീണ ഒരു വീട് പോയവർക്കും സർക്കാരിൻ്റെ വാങ്ങി പോക്കറ്റ് മണിയാക്കി കൊടുത്ത് ജനങ്ങളോട് നിന്ന് പിരിവ് വാങ്ങി അവർക്ക് ഭൂമിയും സ്ഥലവും വീടുണ്ടാക്കി കൊടുത്ത് എന്തുകൊണ്ടാണ് അറിയാം നിങ്ങൾ? ആ കവളപ്പാറയിലൊക്കെ ജീവിക്കുന്ന മനുഷ്യർ ഇപ്പം ഈ അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ താമസിക്കുന്ന മനുഷ്യർ എന്ന് പറയുന്നത് ആയിരം ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ വീട്ടിൽ ഒരേക്കറും അരേക്കർ സ്ഥലത്ത് സുഖമായിട്ട് ജീവിച്ചിരുന്ന ആളുകളാണ്. ആ മനുഷ്യരെ പിന്നെ നമ്മൾ കോഴിക്കൂട്ടിലേക്കാണ് തള്ളുന്നത്. ഇപ്പൊ മുപ്പത് ലക്ഷം വെച്ചിട്ട് ആ ഊരാളുങ്കലിന് കരാർ കൊടുത്ത് ജനങ്ങൾ ശബ്ദം ഉണ്ടാക്കിയപ്പോൾ ഇരുപത് ലക്ഷമാക്കി ഒരു വീടിന്. അപ്പൊ നിങ്ങൾ വേറെ എവിടെയും പോവുകയാണെങ്കിൽ പതിനഞ്ച് ലക്ഷമേ കൊടുക്കുള്ളൂ. ഒന്നേ മുക്കാൽ കോടി കൊടുക്കുക, ഞങ്ങൾക്കിത് വേണ്ടാന്ന് പറഞ്ഞാൽ ഇപ്പോൾക്ക് പതിനഞ്ച് ലക്ഷമേ കൊടുക്കുള്ളൂ. പച്ച മനുഷ്യനെ പിച്ചി ചീന്തി മരിച്ചു പോയവരുടെ രക്തം കുടിക്കുക ഈ ഈ വഞ്ചകൻ. എനിക്ക് ഇത്ര എനിക്കിങ്ങനെയൊക്കെ പറയാൻ കഴിയുള്ളൂ. ഇനി ജനങ്ങൾ.